തമിഴകത്ത് മാത്രമല്ല മലയാളികളിലും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് നടൻ vijay. എന്തിന് രാഷ്ട്രീയത്തിൽ തമിഴ്നാട്ടിൽ നിൽക്കാൻ പോകുന്നു, സിനിമയിൽ ഇനി കാണില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങ് കേരളത്തിലെ ആരാധകർക്ക് പോലും വളരെയധികം നിരാശ തോന്നിയ ഒന്ന് തന്നെയാണ്. നടൻ vijay കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെത്തിയത്. തന്റെ പുതിയ സിനിമയായ ഗോട്ട് എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള ക്ലൈമാക്സ് ചിത്രീകരണത്തിന് വേണ്ടി trivandrum കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലും പിന്നെ എയർപോർട്ടിലുമൊക്കെ ഷൂട്ടിംഗ് ഉണ്ട്. അതിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് vijay കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് എത്തിയത്. എന്നാൽ vijay വരുന്നതറിഞ്ഞ് ആരാധകരുടെ വലിയൊരു പട തന്നെ എത്തി. ഫ്ലക്സുകളും പോസ്റ്ററുകളും കൊണ്ട് നിറഞ്ഞു. എന്നാൽ സത്യം പറഞ്ഞാൽ vijay ഇന്നലെ കാറിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഇഞ്ച് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രയുമധികം ആരാധകർ കൂടി നിന്നു. വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്ക് യാത്ര ചെയ്ത കാർ പോലും ആരാധകർ തകർത്തു എന്നതാണ് മറ്റൊരു വിഷയം. ഹോട്ടലിലെത്തിയതിനു ശേഷമുള്ള കാറിന്റെ വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിൽ കാറിന്റെ ചില്ലുകളും ഡോറുകളും തകർന്നിരിക്കുന്നതും കാണാം. തമിഴ്നാട്ടിലായിരുന്നു ഈ ബഹളമൊക്കെ മുൻപ്, ഇപ്പോൾ കേരളത്തിലുമെത്തി. കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്രയ്ക്കും വിവരമില്ലേ എന്നാണ് ചിലരൊക്കെ കമന്റിലൂടെ ചോദിക്കുന്നത്. ഒരു നടൻ ഷൂട്ടിംഗ് ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ കേരളത്തിലെത്തുമ്പോൾ കുറച്ചെങ്കിലും സാമാന്യ ബോധമുള്ളവർ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്നും അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കേണ്ടത് ഇവിടെയുള്ള ആരാധകർ എന്ന നിലയ്ക്കുള്ള ഒരുപാട് പേരുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരാണ് വിമർശിച്ചുകൊണ്ടെത്തുന്നത്.